നമസ്കാരം. 3 വയസ്സുള്ള സ്വന്തം മകൻ കൊല്ലപ്പെട്ടത് തന്റെ കൈകൊണ്ടാണെന്ന ബോധ്യമുണ്ടെങ്കിലും നിർവികാരതയായിരുന്നു ഹെന എന്ന മാതാവിന്. അധികം ആരോടും ഒന്നും മിണ്ടിയില്ല. എന്നാൽ അവസാന നിമിഷം മകന്റെ ചലനമറ്റ മൃതദേഹം കണ്ടപ്പോൾ ആ കഠിന ഹൃദയത്തിലെ മാതൃത്വം ഉണർന്നു. അവസാനമായി മകനെ കണ്ടപ്പോൾ അലറിക്കരയുകയായിരുന്നു ആ അമ്മ. ഇന്നലെ പകൽ 11:50ഓടെയാണ് 3 വയസ്സുകാരനായ മകനെ കൊലപ്പെടുത്തിയ കുറ്റത്തിന് റിമാൻഡിലായ ഹെനയും ഭർത്താവ് ഷാജിദ് ഖാനും എറണാകുളം മെഡിക്കൽ കോളേജിലെ മോർച്ചറിയിലേക്ക് പോലീസ് വാഹനത്തിൽ എത്തിയത്. പോലീസ് സംരക്ഷണത്തിൽ മോർച്ചറിക്കകത്തേക്ക് നടന്നെടുത്ത രണ്ടുപേരുടെയും മുഖത്ത് നിർവികാരത മാത്രമായിരുന്നു. എന്നാൽ മോർച്ചറിക്കകത്ത് വെള്ളപുതച്ച ശരീരം കണ്ടതോടെ ഹെനയുടെ ശബ്ദം നിശബ്ദതയെ കീറിമുറിച്ചു. അവൾ അലറിക്കരഞ്ഞു. അധികം വൈകാതെ ആ നിലവിളി ഭർത്താവിലേക്കും പടർന്നു. സമയം 11:52. 2 മിനിറ്റിനു ശേഷം ഹെനയെയും ഷാജിദ് ഖാനെയും പുറത്തേക്ക് കൊണ്ടുവന്നു. മകനെ അവസാനമായി കണ്ടു കൊതി തീരാതെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഹെന വീണ്ടും ജയിലിലേക്ക്. കൊച്ചി പാലക്കാമുകൾ വടകോട് ജുമാ മസ്ജിദിലായിരുന്നു ഖബറടക്കം. കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ സൂക്ഷിച്ചിരുന്ന മൃതദേഹം ശനിയാഴ്ച ഉച്ചയോടെയാണ് പാലക്കാമുകൾ പള്ളിയിലെത്തിച്ചത്. കളക്ടർ മുഹമ്മദ് വൈ സഫീറുള്ള, ഇബ്രാഹിം കുഞ്ഞ് MLA എന്നിവർ പള്ളിയിലെത്തിയിരുന്നു. 12:20 നടന്ന പ്രാർത്ഥനയ്ക്ക് ശേഷം മൃതദേഹം ഖബറടക്കി. അമ്മയുടെ മർദ്ദനത്തിൽ തലച്ചോർ തകർന്നതിനെ തുടർന്നാണ് കുട്ടി മരിക്കുന്നത്. തലച്ചോറിലെ രക്തസ്രാവം നിയന്ത്രിക്കാൻ അടിയന്തര ശസ്ത്രക്രിയ നടത്തിയിരുന്നെങ്കിലും മരുന്നുകളോട് കുട്ടി പ്രതികരിച്ചില്ല. വ്യാഴാഴ്ചയോടെ ആരോഗ്യനില വഷളാവുകയും വെള്ളിയാഴ്ചയോടെ മരണം സംഭവിക്കുകയുമായിരുന്നു. ചൊവ്വാഴ്ച ഉച്ചയോടെയാണ് തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ നിലയിൽ 3 വയസ്സുകാരനെ രാജഗിരി ആശുപത്രിയിൽ എത്തിച്ചത്. അടുക്കളയിൽ വീണതെന്നായിരുന്നു പിതാവ് പറഞ്ഞത്. എന്നാൽ കുട്ടിയുടെ ദേഹത്തെ പാടുകളും മുറിവുകളും കണ്ടതോടെ ഡോക്ടർമാർ പോലീസിൽ വിവരമറിയിച്ചു. മാതാപിതാക്കളെ ചോദ്യം ചെയ്തപ്പോഴാണ് അമ്മയുടെ മർദ്ദനമേറ്റാണ് കുട്ടിക്ക് ഗുരുതരമായി പരിക്ക് സംഭവിച്ചതെന്ന് വ്യക്തമായി. കുട്ടിയുടെ മരണത്തിലെ ദുരൂഹത നീക്കാനോ മാതാപിതാക്കളുടെ പശ്ചാത്തലം പൂർണ്ണമായി മനസ്സിലാക്കാനോ പോലീസിന് കഴിഞ്ഞില്ല. ജാർഖണ്ഡ് സ്വദേശിനിയാണ് മാതാവ് ഹെന. ഈ വിവരത്തെ തുടർന്ന് പോലീസ് വിലാസം വാങ്ങി ജാർഖണ്ഡിലേക്ക് തിരിച്ചിട്ടുണ്ട്. കുട്ടിയുടെ മാതാപിതാക്കളുടേത് പ്രണയവിവാഹമാണ്. വിവാഹം രജിസ്റ്റർ ചെയ്തോ അതോ വീട്ടുകാരുടെ അറിവോടെയാണോ നടത്തിയത് എന്ന് വ്യക്തമായിട്ടില്ല. കുട്ടി അവരുടേതാണെന്ന് പറയുന്നുണ്ടെങ്കിലും അവരുടേതാണോ എന്ന കാര്യത്തിൽ പോലീസിന് സംശയമുണ്ട്. കുട്ടിയുടെ പിതൃത്വം ഉറപ്പുവരുത്താൻ DNA പരിശോധന നടത്തിയിട്ടുണ്ട്. പക്ഷേ ഫലം പുറത്തു വന്നിട്ടില്ല. ആ ഫലത്തിന് കാത്തിരിക്കുകയാണ് എന്നാണ് Kochi police assistant commissioner PS Suresh മറുനാടനോട് പ്രതികരിച്ചത്. പെട്ടെന്ന് ക്ഷുഭിതയാകുന്ന വ്യക്തിത്വമാണ് കുട്ടിയുടെ അമ്മ ഹെനയുടേത്. ദേഷ്യം വന്നാൽ തോന്നിയത് അവർ ചെയ്യും. ഇത്തരത്തിൽ കുട്ടിക്ക് ഏറ്റ മർദ്ദനങ്ങളാണ് കുട്ടിയുടെ ശരീരത്തിൽ മുഴുവനുള്ളത്. കുട്ടിയുടെ പിൻഭാഗത്ത് ചട്ടുകം പഴുപ്പിച്ച് പൊള്ളിച്ചതും ഭീകരമർദ്ദനങ്ങൾ ഏൽപ്പിച്ചതും പോലീസ് ഗൗരവകരമായാണ് കാണുന്നത്. ഒറ്റപുത്രനാണ്, 3 വയസ്സുകാരൻ, അതും ഒരു ആൺകുട്ടി. ആ കുട്ടിയെ പെറ്റമ്മ എന്ന് അവകാശപ്പെടുന്ന അവർ മർദ്ദിച്ചു കൊന്നത് എന്തിനെന്ന് പോലീസിന് മനസ്സിലായിട്ടില്ല. ആലുവയിലെ വീട്ടിലേക്ക് കുട്ടിയും അമ്മയും വന്നിട്ട് 20 ദിവസമേ ആയിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ കുട്ടിയുടെ മരണകാരണം, മാതാപിതാക്കളുടെ വിവാഹം, അവരുടെ പശ്ചാത്തലം തുടങ്ങിയവ പൂർണ്ണമായി മനസ്സിലാക്കാനാണ് പോലീസ് ഒരുങ്ങുന്നത്. ജാർഖണ്ഡിലേക്ക് പോലീസ് പോയതും ഇവരുടെ പശ്ചാത്തലം പൂർണ്ണമായി മനസ്സിലാക്കാൻ തന്നെയാണ്.